അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തോടന്നൂർ മുഖാമുഖം കഴിഞ്ഞിട്ട് വർഷങ്ങളായി വർഷങ്ങളായി. അന്ന് അലവി സഖാഫിയോട് CK ചോദിച്ചൊരു ചോദ്യമുണ്ട്. മോജിസത്തിന്റെ കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ മരിച്ചവരോട് നിങ്ങൾ സഹായം ചോദിച്ചോ, അവർ നിങ്ങളെ സഹായിക്കും, നിങ്ങളെ സഹായിക്കാനുള്ള കഴിവ് ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു, അതുകൊണ്ട് മരിച്ചവരോട് സഹായം ചോദിച്ചോ എന്നൊരായത്ത് ഖുർആനിൽ നിന്ന് ഓതിയാൽ ഉസ്താദ് ഞാൻ ഇപ്പോ ഈ മൈക്ക് അങ്ങ് തരും, ഞാൻ രാജിവെച്ച് നിങ്ങളെ കൂടെ പോരും. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരുള്ള ആ തോടന്നൂർ മുഖാമുഖത്തിൽ വെച്ചാണ് CK Alavi സഖാഫിയോട് ഈ ചോദ്യം ചോദിക്കുന്നത്. അവിടെ ഒരു സമസ്തക്കാരനും ചിന്തിക്കാൻ കഴിവുള്ള ഒരുത്തനും ഉണ്ടായില്ല. അലവി സഖാഫി ഒന്ന് ഓതിക്കൊടുക്ക്, ഈ സദസ്സിൽ ഇത്രയും വലിയൊരു വൻ സദസ്സിൽ വെച്ച് CK Kalleri Mujahid പ്രസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് നമ്മുടെ കൂടെ പോരുന്നതൊന്ന് നമുക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുക, അലവി സഖാഫി ആയ ആ ആയത്തൊന്ന് ഓതിക്കൊടുക്ക് എന്ന് പറയാൻ അവിടെ കൂടിയ ഒരൊറ്റ മൊയ്ലിയന്മാർക്കോ സമസ്തക്കാർക്കോ കഴിഞ്ഞില്ല. CKന്റെ ചോദ്യം അവിടെ അവസാനിച്ചില്ല. ആ ചോദ്യത്തിന് അലവി സഖാഫിക്ക് ഇന്നും മറുപടി പറയാം. ഇന്ന് പറഞ്ഞ ഇന്ന് CK രാജിവെച്ചവരുടെ കൂടെ പോകും. മരിച്ചവരോട് സഹായം ചോദിച്ചോളി, അവര് നിങ്ങളെ സഹായിക്കും, അതിനുള്ള കഴിവ് ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് അള്ളാഹു പറഞ്ഞ ഒരായത്ത് അലവി സഖാഫി ഇന്നോതിയാ മതി. എത്ര കൊല്ലങ്ങളായി, എത്ര വർഷം മുമ്പുള്ള ചോദ്യമാണ്. ഇപ്പോഴും ആ ക്ലിപ്പ് ബഷീർ സാഹിബ് ഇട്ടതുപോലെ ക്ലിപ്പ് എന്നും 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 അത് ക്ലിപ്പുകൾ ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത്രയും കൊല്ലങ്ങളായിട്ട് എത്ര കൊല്ലായി ആൾക്കാർ CKനെ വിളിച്ച് ചോദിക്കുന്നു, CKന്റെ ക്ലിപ്പിങ്ങനെ വൈറലായിക്കൊണ്ട് എന്നും വൈറലാവുകയാണ്. മറ്റുള്ള ക്ലിപ്പുകൾ അങ്ങനെയല്ല, അത് വൈറലായാൽ പിന്നെ അത് കഴിഞ്ഞ്. CKന്റെ ഈ ക്ലിപ്പ് തോടന്നൂർ മുഖാമുഖം അങ്ങനെയല്ല, അത് എന്നും വൈറലാണ്. ഓരോരുത്തരും മാറി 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 ഇട്ടുപോലെ തന്നെ പിന്നെ ഇട്ട് കാണിഞ്ഞോലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചോദ്യത്തിന് മറുപടി പറയാൻ അലവി സഖാഫിക്ക് ഇന്ന് വരെ കഴിഞ്ഞില്ല. അലവി സഖാഫി പറയണ്ട, കേരളത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിയാർ അതിന് ഇന്ന് ആയത്തോതുകയാണെങ്കിൽ ഇന്ന് CK രാജിവെച്ചവരുടെ കൂടെ പോകും. അല്ല, CK മരിച്ചു പോയിട്ട് ഏതെങ്കിലും ഒരു കാലത്ത് അവർ അവരെ കൊണ്ട് ഓതിപ്പിക്കാൻ മുജാഹിദുകൾ ഇവിടെ ഉണ്ടാവും. ബാക്കി ഏതെങ്കിലും ഒരുത്തൻ ജീവിക്കുന്നാണെങ്കിൽ, മുജാഹിദിന്റെ ഏതെങ്കിലും ഒരുത്തൻ ഭൂമിയിൽ ജീവിക്കുന്നാണെങ്കിൽ ഈ ചോദ്യം അവർ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. കഴിയില്ല, ഒരു സമസ്തക്കാരും കഴിയില്ല. ഒളുപ്പ് എന്ന് പറയുന്ന ഒരു സാധനം സമസ്തക്കാർക്കുണ്ടെങ്കിൽ അവർ ഈ ആയത്തോതിയിട്ട് CKനെ വെല്ലുവിളിക്കണം, വെക്കടാ രാജി, വെക്കടാ രാജി എന്ന് ആയത്തോതിയിട്ട് പറയണ്ടേ? എന്തേ അവർക്ക് കഴിയാതെ പോയത്?
ഇത്രയും വർഷങ്ങൾ എടുത്തിട്ടും CK കല്ലേരിന്റെ മുമ്പിൽ ആയത്തോതാൻ ഇന്ന് വരെ ഒരു മുസ്ലിയാർക്കും കഴിഞ്ഞില്ല. അഥവാ കഴിഞ്ഞാൽ അന്ന് CK രാജിവെക്കേണ്ടി വരും. അന്ന് ആ തോടന്നൂർ മുഖാമുഖത്തിലെ ആ ദിവസമല്ല, ഇന്നും CK മരിക്കുന്നതിനിടക്ക് ഓതി തന്നാ മതി. കഴിയോ? ഏതെങ്കിലും ഒരു മുസ്ലിയാർക്ക് കഴിയോ? ബഷീർ സാഹിബ്, താങ്കൾ മാത്രമല്ല, CKന്റെ ക്ലിപ്പ് ഒരു ക്ലിപ്പ് ഇങ്ങനെ വൈറലാകില്ല. ആ വൈറലാകുന്ന സമയം കഴിഞ്ഞാൽ പിന്നെ അതാരും ഉപയോഗിക്കാറില്ല. CKന്റെ അങ്ങനല്ല. തോടന്നൂർ മുഖാമുഖം കഴിഞ്ഞത് മുതൽ ഇന്ന് വരെ വൈറലായിക്കൊണ്ടേയിരിക്കുന്ന ക്ലിപ്പായത്. പക്ഷെ ഇന്ന് വരെ ഒരു മുസ്ലിയാർക്കും മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. അറിയുന്ന ആൾക്കാർ സമസ്തേന്റെ മൊയ്ലിയാന്മാരിൽ എവിടെ കാണുമോ ചോദിച്ചോളി, CK എന്റെ ചോദ്യത്തിന്.